തമിഴ്നാട്ടിലെ കരൂരിൽ നടൻ വിജയ്‌യുടെ റാലിക്കിടെ വൻ ദുരന്തം. തിക്കിലും തിരക്കിലും പെട്ട 29 പേരാണ് മരിച്ചത്. നിരവധി പേർ കുഴഞ്ഞു വീണു. തമിഴക വെട്രിക്കഴകം പരിപാടിക്കിടയിലാണ് അപകടം. പ്രസംഗം പൂർത്തിയാക്കാതെ vijay മടങ്ങി.
இவங்களும் டிக்ளேர், அவங்களும் டிக்ளேர். எழுதுங்க, போட்டோ எடு.
അജ്മൽ ദറാറുണ്ട് വിവരങ്ങൾ നൽകാനായി ന്യൂസ് ഡെസ്കിൽ നിന്നും. അജ്മൽ, ഇത് എപ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്? വളരെ സങ്കടകരമായ വാർത്തയാണ്. 29 പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ടോ? പതിനായിരങ്ങളാണ് ഈ പരിപാടിക്ക് എത്തിയത് എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. എന്താണ് അജ്മൽ പുതിയ വിവരങ്ങൾ?
അജി, തമിഴ്നാട്ടിൽ TVKയുടെ vijay നയിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെയാണ് നാടിനെ നടുക്കിയ, നമ്മളെല്ലാം വളരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്ത ഇപ്പോൾ വരുന്നത്. തമിഴ്നാട്ടിൽ അദ്ദേഹം കരൂർ ജില്ലയിലെ കരൂർ മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ അദ്ദേഹം വിജയ്‌യുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിലാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ ജനക്കൂട്ടത്തിൻ്റെ തിക്കിലും തിരക്കിലും നിരവധി ആളുകൾ കുഴഞ്ഞു വീഴുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും 29ഓളം പേർ മരിക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. തമിഴ്നാട്ടിൽ രണ്ട് ജില്ലകളിലാണ് vijay ഇന്ന് പരിപാടികൾ, തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികൾ വെച്ചിരുന്നത്. ഈ പരിപാടികൾക്കിടെയാണ് കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ കുഴഞ്ഞു വീണത്. അതുപോലെ തന്നെ 29 പേർ മരിച്ചത്. ഇപ്പോൾ നിലവിൽ അപകടത്തിൽ പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ പ്രവർത്തകർക്ക് വേണ്ട വെള്ളവും അതോടൊപ്പം തന്നെ ആരോഗ്യ അടിയന്തരമായി ചെയ്യേണ്ട ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടിയുള്ള മറ്റ് ഉപകരണങ്ങളുമൊക്കെ അവിടേക്ക് എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ തമിഴ്നാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകരെ, പ്രത്യേകിച്ച് സേലത്ത് നിന്നൊക്കെ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകർ, 24ഓളം വരുന്ന ആരോഗ്യ പ്രവർത്തകരെയും ഡോക്ടർമാരെയും മറ്റും ഈ അപകടമുണ്ടായ സ്ഥലത്തേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും മറ്റും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇതിൽ തമിഴ്നാട്ടിലെ പോലീസ് മേധാവിയോടും അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട മുൻ മന്ത്രി സെന്തിൽ ബാലാജി, അതോടൊപ്പം തന്നെ മറ്റ് മന്ത്രിമാരോടൊക്കെയും അപകടം നടന്ന സ്ഥലത്തേക്ക് എത്താൻ മുഖ്യമന്ത്രി MK Stalin അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വിജയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ TVKയുടെ പരിപാടി തമിഴ്നാട്ടിൽ എവിടെ സംഘടിപ്പിക്കുമ്പോഴും വല്ലാത്ത രീതിയിലുള്ള ഒരു വലിയ ജനസാഗരമാണ് അവിടെ ഉണ്ടാവുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൂടി അദ്ദേഹം നടത്തിയ പരിപാടിയിൽ ഇത്തരം വലിയ തോതിലല്ലെങ്കിലും ചെറിയ തോതിലുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ആളുകൾ സമീപത്തെ വിളക്കുകാലുകളിലും അതോടൊപ്പം തന്നെ പോസ്റ്റുകൾക്ക് മുകളിലുമൊക്കെ കയറി നിൽക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണലുണ്ട്. അതുകൂടാതെ ഈ അംഗരക്ഷകർ, വിജയ്‌യുടെ അംഗരക്ഷകർ പലപ്പോഴും ആളുകളെ തള്ളി മാറ്റുകയും അവർക്കെതിരെയും വിജയ്ക്കെതിരെയൊക്കെ തമിഴ്നാട് സർക്കാർ കേസെടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്.